aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചന്ദനവുമായി നാലു പേർ വനംവകുപ്പിന്റെ പിടിയിലായി. ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച രണ്ട് കാറുകളും 13.300 ഗ്രാം ചന്ദനവുമാണ് പിടിച്ചെടുത്തത്. വള്ളുവമ്പ്രം ഉണ്ണിയാലുങ്ങൽ നവാസ്, പുല്ലാര മൂഴിക്കൽ സക്കീർ അലി, മേപ്പാട് പാലത്തിങ്ങൽ മൻസൂർ, പുല്ലാര മൂച്ചിക്കൽ പാങ്ങോട്ടിൽ അസ്കർ അലി എന്നിവരെയാണ് കൊടുമ്പുഴ ഗ്രേഡ് റേഞ്ച് ഓഫീസർ നാരായണൻകുട്ടി അറസ്റ്റ് ചെയ്തത്. ചന്ദനം കടത്തുന്നതായി ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വനപാലകർ നടത്തിയ പരിശോധനയിലാണ് തൃപ്പനച്ചി പാലക്കാട് ഭാഗത്തെ വാടക വീട്ടിൽ നിന്നും ഇവരെ പിടികൂടിയത്. വനപാലകരെ കണ്ടതോടെ ഇവർ വീട്ടിനുള്ളിൽ കയറി കുറ്റിയിടുകയായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തിയാണ് ഇവരെ പിടികൂടിയത്. ജില്ലയിലെ ചന്ദനക്കടത്ത് സംഘത്തിലെ അംഗങ്ങളാണ് ഇവരെന്ന് വനപാലകർ പറഞ്ഞു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. പരിശോധനയ്ക്ക് ഗ്രേഡ് റേഞ്ച് ഓഫീസർക്ക് പുറമെ section forest officer P Chandran, beat forest ഓഫീസർമാരായ ജോൺസൺ, ശൈലജ എന്നിവരും നേതൃത്വം നൽകി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.